ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല.
നനച്ചിരിക്കാത്തതാണല്ലോ സംഭവിക്കുന്നതെല്ലാം.
സുൽഫിക്കർ ഇവിടെ എപ്പോ വന്നു?
ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
അകത്തിരിക്കാമല്ലോ. ഇരിക്കൂ.
ഞാൻ വന്നത് എൻ്റെ മകനെ കൂട്ടിക്കൊണ്ടുപോകാനാണ്.
മനസ്സിലായില്ല.
ഷാജി എനിക്ക് വിട്ടുതരണം.
ഷാജി നിങ്ങൾക്ക് വിട്ടുതരാനോ? അവൻ എന്റെ മകനാണ്.
ഒരിക്കലുമല്ല. ഞാനാണ് അവൻ്റെ പാപ്പ.
അവന്റെ ബാപ്പ നിങ്ങളോ? അതെങ്ങനെ?
റംലത്ത് പ്രസവിച്ചതുകൊണ്ട്.
റംലത്ത് എന്റെ ഭാര്യയാണ്.
അതിനുമുമ്പ് അവൾ എൻ്റെ ഭാര്യയായിരുന്നു. ആ സമയത്താണ് ഷാജിയെ ഗർഭം ധരിച്ചത്.
മിസ്റ്റർ സുൽഫിക്കർ, അന്തസ്സായി ജീവിക്കുന്ന ഒരാളിന്റെ മുഖത്ത് നോക്കി അയാളുടെ കുഞ്ഞിന്റെ പിതൃത്വം അവകാശപ്പെട്ട ആളാണ് നിങ്ങൾ. ആ നിങ്ങളിൽ നിന്നും മര്യാദ പ്രതീക്ഷിക്കുന്ന ഞാനാണ് മഠേൻ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ദാ നിൽക്കുന്നു റംലത്ത്. അവളോട് തന്നെ ചോദിക്കേ ഷാജി മോന്റെ ബാപ്പ ആരാണെന്ന്.
നിങ്ങൾ എന്നെ മൊഴി ചൊല്ലുമ്പോ എനിക്ക് മാസക്കുളി തെറ്റിയിട്ടില്ലായിരുന്നു.
റംലത്ത് അങ്ങനെയാണോ പറഞ്ഞത്? എന്നോട് പറഞ്ഞ വാക്കുകൾക്ക് തികച്ചും വിപരീതമായിട്ട്.
അവൾ ഇത്ര ഭയങ്കരിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല.
എവിടെ ആയിരുന്നല്ലോ ഇത്രയും കാലം? പോയിട്ട് എഴുത്തുപോലും അയക്കാൻ തോന്നിയില്ലല്ലോ.
ഇനി എന്തിനാ അവനെ വഴക്ക് പറയുന്നേ? അവൻ വന്നല്ലോ.
അന്ന് പറഞ്ഞത് തന്നെ ഇന്നും ഞാൻ ആവർത്തിക്കുന്നു. ഷാജി നിന്റെ ഇക്കാക്കയുടെ മകനാണ്.
എന്നിട്ടാണോ ഇക്കാക്ക വന്ന് ചോദിച്ചപ്പോ നിങ്ങൾ കള്ളം പറഞ്ഞത്?
എന്ത് കളവാണ് ഞാൻ പറഞ്ഞത്
ഷാജി ഇക്കാക്കയുടെ മകനല്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ല. നിന്റെ ഇക്കാക്ക എന്നെ മൊഴി ചൊല്ലുമ്പോ മാസക്കുളി തെറ്റിയിട്ടില്ലായിരുന്നെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
എന്തിനധികം പറയണം, അത്രയും പോരെ?
ആ വാക്കുകൾ കൊണ്ട് ഷാജി നിന്റെ ഇക്കാക്കയുടെ മകനല്ലെന്ന് അർത്ഥമാവുന്നത് എങ്ങനെ?
നേരെ ചൊവ്വേ ചിന്തിക്കുന്ന ഞങ്ങൾക്ക് മറ്റൊരർത്ഥം ഇതിന് കൽപ്പിക്കാൻ കഴിയില്ല.
ഒരു കാര്യം കൂടി വ്യക്തമാക്കേണ്ടതായിരുന്നു. മൊഴി ചൊല്ലപ്പെട്ടതിന് ശേഷം എനിക്ക് മാസക്കുളി ഉണ്ടായിട്ടില്ലെന്ന്. പക്ഷേ ഞാനത് മനഃപൂർവ്വം മറച്ചു പിടിച്ചതാണ്.
ഇവിടത്തെ സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഭയന്ന്.
സജന, പരിഹസിക്കരുത്. ഇവിടുത്തെ സുഖസൗകര്യങ്ങൾ കെട്ടിപ്പിടിച്ചു കിടക്കാൻ മോഹമുള്ളവളായിരുന്നെങ്കിൽ എന്നെ സംബന്ധിക്കുന്ന ഒരു രഹസ്യങ്ങളും ഞാൻ നിന്നോട് തുറന്നു പറയുമായിരുന്നില്ല.
എന്റെ മരണം വരെ ആ രഹസ്യങ്ങൾ എന്നോടൊപ്പം സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞെന്നെ. സജനെ ഒന്ന് മനസ്സിലാക്കണം. ഒരു സ്ത്രീക്കുണ്ടാകുന്ന എല്ലാവിധ വികാര വിചാരങ്ങളും എനിക്കുണ്ട്. നിന്റെ ഇക്കയോടൊപ്പം സന്തോഷപ്രദമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ എന്റെ മനസ്സ് ഇപ്പോഴും പൊരിയുന്നു.
എന്നിട്ടാണ് ഇക്കാക്ക വന്നപ്പോ പച്ച കള്ളം പറഞ്ഞ് തിരിച്ചയച്ചത്.
സജന വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നു. ഞാനിന്നൊരു ഭാര്യ മാത്രമല്ലെന്ന് സജനെ ഓർക്കണം. എന്നെ മനസ്സിലാക്കാതെ എന്നെ നിക്കാഹ് കഴിച്ച നിർദോഷിയായ ഒരു പാവം മനുഷ്യൻ ഈ വീട്ടിലുണ്ട്. അദ്ദേഹത്തിന്റെ മാനം കാക്കാൻ ഞാൻ ബാധ്യസ്ഥയായിപ്പോയി. ഗർഭിണിയായ പെണ്ണിനെ നിക്കാഹ് കഴിച്ചവനെന്ന ചീത്തപ്പേരിനും പരിഹാസത്തിനും ആ മനുഷ്യനെ ബലിയാടാക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് പാലിക്കാൻ ഞാൻ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് ഞാൻ എങ്ങനെ വാക്ക് കൊടുത്തിരുന്നില്ലെങ്കിൽ ഇന്ന് നീ എന്നെ ജീവനോടെ കാണുമായിരുന്നില്ല. ഈ ജീവിതത്തിൽ എനിക്കെന്തെല്ലാം നഷ്ടപ്പെടേണ്ടി വന്നാലും ആ മനുഷ്യന്റെ സൽപ്പേരിന് കളങ്കം വരുത്താൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. തന്നെയുമല്ല, ഷാജിമോനെ അദ്ദേഹത്തിന് പ്രാണനാണ്. അവനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അവനെ അദ്ദേഹത്തിൽ നിന്ന് പിരിച്ച് ആയുസെത്തും മുൻപേ അദ്ദേഹത്തെ ഖബറിലേക്ക് കെട്ടിയെടുക്കാനുള്ള അവസ്ഥയ്ക്ക് കാരണക്കാരിയാവാനും ഞാൻ ഒരുക്കമല്ല.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇക്കാക്കയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്ന്.
സജന വീണ്ടും അത് തന്നെ ചോദിച്ചെന്നെ ബുദ്ധിമുട്ടിക്കുന്നു. എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ദയവ് ചെയ്തു പോകൂ. പോകാനല്ലേ പറഞ്ഞത്?
അസ്സലാമു അലൈക്കും.
ആ, അലൈക്കും സലാം.
സുൽഫിക്കറില്ലേ എവിടെ?
ഉണ്ട്, ഇരിക്കി.
സുൽഫിക്കറിന് എന്നോട് വൈരാഗ്യം കാണുമെന്ന് എനിക്കറിയാം. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. സാഹചര്യങ്ങൾ മൂലം എന്തൊക്കെയോ സംഭവിച്ചു പോയതാണ്. ഞാൻ വന്നത് റംലത്തിനെയും ഷാജിമോനെയും നിങ്ങളെ ഏൽപ്പിക്കാനുള്ള എന്റെ തീരുമാനം അറിയിക്കാനാണ്.
അവൻ എന്റെ ആരുമല്ലല്ലോ.
റംലത്ത് നിങ്ങളുടെ ഭാര്യയും ഷാജിമോൻ നിങ്ങളുടെ മകനുമാണ്.
നിങ്ങൾ നിക്കാഹ് ചെയ്തിരിക്കുന്ന പെണ്ണ് സുൽഫിക്കറിന്റെ ഭാര്യയാകുന്ന എങ്ങനെ?
സുൽഫിക്കറാണല്ലോ ആദ്യം അവളെ നിക്കാഹ് ചെയ്തിരുന്നത്.
ഞാനവളെ മൊഴി ചൊല്ലിയതാണ്.
ആ മൊഴിചൊല്ലലിന് നിയമപ്രാബല്യമില്ല. അന്നവൾ നിങ്ങളിൽ നിന്നും ഗർഭിണിയായിരുന്നു
എന്ന് റംലത്ത് സമ്മതിച്ചിട്ടില്ലല്ലോ. ഞാൻ അവളെ മൊഴി ചെല്ലുമ്പോൾ അവളുടെ മാസക്കുളി തെറ്റിയിരുന്നില്ലെന്നല്ലേ അവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്.
അതിലെന്താണ് തെറ്റ്? റംലത്ത് പറഞ്ഞതാണ് സത്യം. ഗർഭിണിയാണെന്ന വിവരം പിന്നീടാണ് അവൾ മനസ്സിലാക്കിയത്. ആ വിവരങ്ങളെല്ലാം നിങ്ങളുടെ സഹോദരിയോട് അന്നേ അവൾ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
അതിന്റെ പേരിലാണ് ഷാജിമോനെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ അവിടെ വന്നത്. പക്ഷെ അവൾ എന്നെ വഞ്ചിച്ചു.
റംലത്തിന്റെ ദയനീയ സ്ഥിതി മനസ്സിലാക്കാതെയാണ് നിങ്ങൾ അവളെ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വേണ്ടി ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ മനസ്സ് ഓരോ നിമിഷവും ഉരുകി ഉരുകി ഇല്ലാതാവുകയാണ്. ഷാജിമോനെ ജീവന തുല്യം സ്നേഹിക്കുന്ന എന്നിൽ നിന്നും അവനെ പിരിക്കാനുള്ള വൈമനസ്യം കൊണ്ട് കരയ്ക്കും വെള്ളത്തിലുമല്ലാത്ത അവസ്ഥയിൽ കിടന്ന് അവൾ വീർപ്പുമുട്ടി മരിക്കുകയാണ്. ഈ അവസ്ഥയിൽ അവൾക്ക് അല്പമെങ്കിലും ആശ്വാസം പകരാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ.
നിങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ എനിക്കാവുന്നില്ല.
വിശ്വസിക്കണം, വിശ്വസിച്ചേ മതിയാവൂ. ഞാൻ അവളെ നിക്കാഹ് കഴിച്ച ദിവസം ആദ്യ രാത്രിയിൽ അവൾ ഗർഭിണിയാണെന്ന സത്യം എന്നോട് തുറന്നു പറഞ്ഞത് നിങ്ങളോടൊത്ത് ജീവിക്കാനുള്ള അവളുടെ ആഗ്രഹം കൊണ്ട് മാത്രമാണ്. കാര്യം മനസ്സിലാക്കിയപ്പോൾ അവളെ നിങ്ങളെ ഏൽപ്പിച്ചു തരാൻ ഞാൻ തയ്യാറായതാണ്. ആ ഉദ്ദേശത്തോടെ ഞാൻ നിങ്ങളെ പല സ്ഥലത്തും അന്വേഷിച്ചു, ഇവിടെയും വന്നിരുന്നു. പക്ഷേ നിങ്ങളെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ലായിരുന്നു. ഈ അവസ്ഥയിലാണ് ഞാൻ റംലത്തിനെ കൂടെ താമസിപ്പിക്കാൻ നിർബന്ധിതനായത്. ഗർഭിണിയായ പെണ്ണിനെ നിക്കാഹ് കഴിച്ചവനെന്ന മാനക്കേടിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ റംലയ്ക്ക് അഭയം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കൂടെ താമസിപ്പിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ സഹോദരി സഹോദരന്മാരുടെ ബന്ധത്തിലാണ് ഞങ്ങളുടെ ജീവിതം. നിങ്ങൾ വിശ്വസിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ മാപ്പ് ചോദിക്കാൻ വരെ ഞാൻ തയ്യാറാണ്.
എന്നോടാരും മാപ്പ് ചോദിക്കണമെന്നില്ല.
എങ്കിൽ റംലത്തിനെയും ഷാജിമോനെയും നിങ്ങൾ സ്വീകരിക്കണം. എനിക്ക് വേണ്ടിയല്ല, നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി.
സുൾഫിക്കർ സമ്മതിച്ചാൽ തന്നെ അത് നടക്കുന്ന കാര്യമല്ല. ദജ്ജാലബു ജീവിച്ചിരിക്കുന്നുള്ള കാലം അവർ തമ്മിലുള്ള സുഖജീവിതം ഒരു പേക്കിനാവായിരിക്കും. എന്റെ മകന്റെ ജീവന് തന്നെ ഒരു ഭീഷണിയായി
അതൊക്കെ വെറുതെ തോന്നുകയാണ്.
എന്ന് പറയരുത്. നിങ്ങളുടെ കണക്കില്ലാത്ത സ്വത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ദജ്ജാലബു മകളെ നീക്കി നിൽക്കാൻ കഴിച്ചു തന്നത്. ആ സ്വപ്നത്തിന് ഒരു ചെറിയ പോറൽ വന്നാൽ മതി, അയാൾ പിശാചായി മാറും.
സുൽഫിക്കർ റംലത്തിനെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ദജ്ജാലബുനെ വഴിക്ക് കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു.
സമ്മതിക്കൂ സുൽഫി, റംലത്തിനെ ഷാജിമോനെ സ്വീകരിക്കാമെന്ന് സമ്മതിക്കൂ.
ശരി.
നാളെ രാവിലെ നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം. റംലത്തിനെയും കുഞ്ഞിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ.
ശരി.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും.
മാമ ഇല്ലേ ഇവിടെ?
അല്ല, ആരിത്? ഉയ്യാപ്പിളയോ? എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അതേ കയറ്. ഇരിക്ക്.
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ് വന്നത്.
ആ, അല്ലു ചില്ല് കാര്യങ്ങള് പണ്ടേ സംസാരിക്കാറില്ലല്ലോ.
റംലത്തിന് ആദ്യം നിക്കാഹ് കഴിച്ച സുൽഫിക്കർ നാട്ടിൽ വന്നിട്ടുണ്ട്.
ഞാനും കേട്ടു. അതിന് നിങ്ങൾക്കെന്താ?
ഷാജി മോനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് അയാൾ വീട്ടിൽ വന്നിരുന്നു.
ഷാജി മോനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞിട്ടോ? എന്നിട്ട് അവൻ എല്ലാം ഒടിക്കാതെ പറഞ്ഞയച്ചോ?
ഈ പറഞ്ഞത് എനിക്ക് ചേർന്ന മര്യാദയല്ല. ബാപ്പ വന്ന് മോനെ ചോദിച്ചാൽ വിട്ടുകൊടുക്കണ്ടേ?
ഷാജി അവന്റെ മകനാകുന്നെങ്ങനെ?
നിങ്ങൾ ഇനിയും കള്ളക്കളി കളിച്ച് എന്നെ കബളിപ്പിക്കാമെന്ന് കരുതണ്ട. ഗർഭിണിയായ റംലത്തിനെയല്ലേ നിങ്ങൾ എനിക്ക് നിക്കാഹ് കഴിച്ചു തന്നത്? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? എനിക്ക് നിക്കാഹ് കഴിച്ചു തരുമ്പോ റംലത്ത് ഗർഭിണിയായിരുന്നില്ലേ?
ആ, അതൊക്കെ കഴിഞ്ഞു പോയ കഥകളല്ലേ.
കഥ ആരംഭിച്ചിട്ടേ ഉള്ളൂ. കാര്യങ്ങൾ കൂടുതൽ വഷളാകാതെ നല്ല നിലയിൽ അവസാനിച്ച് കാണണമെന്നുണ്ട്. നിങ്ങളുടെ ഒരു ചെറിയ സഹായം കൂടി ഉണ്ടെങ്കിൽ എളുപ്പത്തിലെല്ലാം ഭംഗിയായി അവസാനിപ്പിക്കാം.
ഞാൻ എന്ത് വേണമെന്നാ പറയുന്നത്?
സുൽഫിക്ക് റംലത്തിന് മൊഴി ചൊല്ലുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. അതുകൊണ്ട് നിയമപ്രകാരം അവൾ ഇപ്പോഴും അയാളുടെ ഭാര്യയാണ്. ഷാജി അയാളുടെ കുഞ്ഞും. രണ്ടുപേരെയും അയാൾ ഏൽപ്പിച്ചു കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ത് പറയുന്നു?
വളരെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. പഠിച്ചു നിങ്ങളെ രക്ഷിക്കും.
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്?
നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞല്ലേ, ഞാനിനി എതിര് പറഞ്ഞിട്ടെന്താ? എല്ലാം നിശ്ചയിച്ച പോലെ നടക്കട്ടെ.
റംലത്തിനെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുപോകാൻ സുൽഫിക്കറിനോട് നാളെ വീട്ടിലോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങളും കൂടി ഉണ്ടായിരുന്നാൽ അത് നന്നായിരിക്കും. എന്താ വരില്ലേ?
ആ, വരാം.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നാളെ കാണാം.
ശരി.
നിങ്ങൾ രാവിലെ പോകുമ്പോൾ ഞാനും പോരാ. നമ്മൾ പിരിച്ചു വെച്ചവരെ നമ്മളായിട്ട് തന്നെ കൂട്ടിച്ചേർക്കുന്നതല്ലേ നല്ലത്.
ഈ ജന്മം അവർ കൂടിച്ചേരാൻ പോകുന്നില്ല.
നിങ്ങൾ പിന്നെ അങ്ങേരോട് സമ്മതിച്ചത്?
തൽക്കാലം ഇവിടെ ഒരു ബഹളം കൂടാതെ കഴിക്കാമെന്ന് വിചാരിച്ചു.
നാളത്തെ പ്രഭാതം കണി കാണാനായി സുൽഫീക്കർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലല്ലേ അവന് റംലത്തിനെ വിട്ടുകൊടുക്കുന്ന പ്രശ്നം ഉദിക്കത്തുള്ളൂ. അതിനു മുമ്പേ അവന്റെ കഥ ഞാൻ കഴിക്കും.
നിങ്ങളുടെ സംസാരം കേട്ടപ്പോ നിങ്ങളൊരു നല്ല മനുഷ്യനായെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങളുടെ പിശാച് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ദയവ് ചെയ്ത് ഇനി അവരുടെ ജീവിതത്തിൽ തലയിടരുത്.
ഞാൻ ഇന്നോളം കെട്ടിപ്പൊക്കിയ സ്വപ്നങ്ങൾ തകർക്കാനായി വീണ്ടും ഈ മണ്ണിൽ കാലുകുത്തി അവനെ വെറുതെ വിടാൻ ഈ ദജ്ജാൽ ഒരു മടയനാണെന്ന് വിചാരിച്ചോ? എന്റെ നിറം അവനിന്ന് ശരിക്കും മനസ്സിലാക്കും.
റംലത്തെ, റംലത്തെ.